കോഴിക്കോട് കോർപ്പറേഷനിലെ വാർഡ് അൻപത് നടുവട്ടത്തെ ഏക ഗവൺമെന്റ് സ്കൂളാണ് G U P S Naduvattam. എണ്ണൂറ്റൻപതിലേറെ കുട്ടികൾ പഠിക്കുന്ന ആ സ്കൂളിലേക്ക് ഈ അഞ്ചു വർഷത്തിനകം അഭിമാനകരമായ പല പ്രവൃത്തികളും കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളത് ഒരു കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് ഏറ്റവും വലിയ ഒരു അഭിമാനമായി ഞാൻ കണക്കാക്കുകയാണ്. ഒന്നാമതായി അവിടെ വേണ്ടത്ര ബാത്റൂം സൗകര്യം ഉണ്ടായിരുന്നില്ല. ഇരുപത്തെട്ട് ടോയ്ലറ്റുകളോട് കൂടിയ ഒരു ബാത്റൂം കോംപ്ലക്സ് അൻപത് ലക്ഷം അർബൻ അഗ്ലോമറേഷൻ ഫണ്ടിൽ പണി പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതുകൂടാതെ പൊളിഞ്ഞു കിടന്നിരുന്ന ചുറ്റുമതിൽ ഒട്ടും സുരക്ഷിതമായിരുന്നില്ല. ഗേറ്റും എപ്പോഴും വീഴുന്ന അവസ്ഥയിലായിരുന്നു. ചുറ്റുമതിലും രണ്ട് ഗേറ്റും അടക്കം ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് അതും പണി തീർ പണി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ അവിടെ തുമ്പൂർമുഴി മാലിന്യ സംസ്കരണത്തിന് കമ്പോസ്റ്റിംഗ് സംവിധാനം ഉണ്ടായിരുന്നില്ല. തുമ്പൂർമുഴി കമ്പോസ്റ്റിന്റെ പണി പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. പഴയ രീതിയിലുള്ള സിമന്റ് ഇട്ട ക്ലാസ് റൂമുകളായിരുന്നു പല ബിൽഡിങ്ങിലും ഉണ്ടായിരുന്നത്. ആ ക്ലാസ് റൂമുകളെല്ലാം മാറ്റി നല്ല ടൈലിട്ട് നല്ല പെയിന്റ് അടിച്ച് കെട്ടിടവും നല്ല ഭംഗിയാക്കി. അതും കൂടാതെ ഓപ്പൺ ജിം, നമ്മുടെ കുട്ടികളുടെ കായിക ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഓപ്പൺ ജിം സൗകര്യവും അവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിൽ ധാരാളം കുട്ടികൾ ജിം വർക്കൗട്ട് ചെയ്യുന്നത് കാണുമ്പോൾ വളരെ സന്തോഷം തോന്നാറുണ്ട്. അവിടെ ഫുട്ബോൾ കോച്ചിങ്ങും ഫുട്ബോൾ പരിശീലനവും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞു. ആ ഫുട്ബോൾ ടൂർണമെന്റ് നടത്തി. അതൊക്കെ വലിയ വിജയമായതുകൊണ്ട് തന്നെ ഇത്തവണ ഒരു ഡിവിഷൻ അധികമായി ആ സ്കൂളിന് ലഭിക്കുകയും ചെയ്തു. ഇതിനും പുറമെ ഗണിതം മധുരം എന്നുള്ള, അതായത് പലർക്കും കണക്ക് വളരെ പ്രയാസമാണ്, മാത്തമാറ്റിക്സ്, അത് ഈസിയാക്കുന്ന ഒരു ആപ്പ് പരിചയപ്പെടുത്താൻ സാധിച്ചു. എൻ ഐ ടിയിലെ റിട്ടയേർഡ് അധ്യാപകരായിട്ടുള്ള തോമസ് സാറും അവരുടെ മകൾ എമിയും ചേർന്നിട്ടുള്ള ഒരു ആപ്പ്, അവരുണ്ടാക്കിയ ഒരു ആപ്പ് സ്കൂളിലെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുകയും അതുവഴി കുട്ടികൾക്ക് കണക്ക് വളരെ ഈസിയായി അനുഭവപ്പെടുകയും ചെയ്തു. എല്ലാ വർഷവും തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സഹായത്തോടെ സ്കൂൾ പരിസരം വൃത്തിയാക്കാറുണ്ട്. അധ്യാപകരും തൊഴിലുറപ്പ് തൊഴിലാളികളും ചേർന്ന് കൃഷി ചെയ്യാറുണ്ട്. ആ കൃഷിയിൽ നിന്നും ലഭിക്കുന്ന വിളവെടുത്ത് ഉച്ചഭക്ഷണത്തിലേക്ക് പച്ചക്കറികൾ ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച കുട്ടി കർഷകനുള്ള അവാർഡും മികച്ച ഹരിത വിദ്യാലയത്തിനുള്ള അവാർഡും ഒക്കെ ഈ സ്കൂളിന് നേടാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടി കൂട്ടായ എസ് എം സിയുടെ, പി ടി എയുടെ, അവരുടെ അധ്യാപകരുടെ, പ്രത്യേകിച്ച് എച്ച് എമ്മിന്റെയും പി ടി എ പ്രസിഡന്റായിരുന്ന ശ്രീ രാജേഷിന്റെയും ഒക്കെ നേതൃത്വത്തിൽ, എച്ച് എം ശ്രീ മനോജ് കുമാറിന്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള ഒരു ടീം അംഗങ്ങളുടെ ഒരു ഒത്തുചേർന്ന ഒരു ടീമായി വർക്ക് ചെയ്തതിന്റെ പരിണത ഫലമാണ് ഈ സ്കൂൾ ഇത്രയും ഉന്നതിയിലെത്തിയിട്ടുള്ളത്.
നടുവട്ടം ഗവൺമെന്റ് യു പി സ്കൂളിന്റെ മുഖച്ഛായ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ചുക്കാൻ പിടിക്കുന്നത് നമ്മുടെ സ്കൂളിനോടൊപ്പം നമ്മുടെ വാർഡ് കൗൺസിലർ കൃഷ്ണകുമാരി മാഡമാണ്. നല്ലൊരു മാറ്റമാണ് കഴിഞ്ഞ വർഷം ഉണ്ടായിരിക്കുന്നത്. ഈ സ്കൂളിന്റെ മൊത്തം ആംബിയൻസ് ആണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്.
ഏഹ് പ്രത്യേകിച്ചും പ്രീ പ്രൈമറി ക്ലാസിന്റെ ഒരു ആംബിയൻസ് ആകെ മാറിയിട്ടുണ്ട്. മൊത്തം ക്ലാസ് റൂം വളരെ മനോഹരമാക്കിയിരിക്കുന്നു. ഏഹ് അത് അതിനനുസരിച്ച് കുട്ടികളുടെ എണ്ണത്തിലും വർധനവുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, നമ്മൾക്ക് ഏറ്റവും വലിയൊരു പ്രശ്നം ബാത്റൂമായിരുന്നു. അത് ഏറ്റവും മനോഹരമായ ഒരു ബാത്റൂം കോംപ്ലക്സ് ഇവിടെ പൂർത്തിയാവാൻ പൂർത്തിയായിട്ടുണ്ട്. ഏകദേശം ഇരുപത്തിരണ്ടോളം ടോയ്ലറ്റുകളും എട്ട് യൂറിനലും ഉൾപ്പെട്ട വലിയൊരു ബാത്റൂം കോംപ്ലക്സ് ആണ് ഇവിടെ പൂർണ്ണമായിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ നമ്മുടെ സിമന്റ് ഇട്ട തറ മുഴുവൻ ഇന്ന് ടൈലിട്ട് ക്ലാസ് റൂം ഒക്കെ വളരെ സുരക്ഷിതമായിരിക്കുകയാണ്, വളരെ മനോഹരമായിരിക്കുന്നു. കൂടാതെ എല്ലാ ബിൽഡിങ്ങുകളും പെയിന്റിങ്ങിന്റെ പെയിന്റിംഗ് കൊണ്ട് വളരെ ആകർഷണീയമാക്കിയിരിക്കുകയാണ്. ആ, മാത്രമല്ല, നമ്മുടെ കുട്ടി കുട്ടികളുടെ ഫിസിക്കൽ ഫിറ്റ്നസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഓപ്പൺ ജിം ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. കോർപ്പറേഷൻ ധാരാളം ഉണ്ടെങ്കിൽ നമ്മുടെ സ്കൂളിനായി ഒരു ഓപ്പൺ ജിം മാഡം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ, അതുകൂടാതെ നമ്മുടെ മറ്റിനി വരുന്ന വർഷങ്ങളിൽ ഏറ്റവും നമ്മുടെ സ്കൂളിന്റെ ആ, പുരോഗതി ക- കണ്ടുകൊണ്ട് dining kitchen cum dining hall നമ്മൾ സ്കൂൾ ആവശ്യപ്പെടാതെ തന്നെയാണ് മാഡം നേരിട്ട് ആ, മന്ത്രിതലത്തിൽ ഇടപെടുകയും ഇപ്പൊ കോർപ്പറേഷൻ അതിനൊരു ഫണ്ട് അനുവദിക്കുകയും ചെയ്തിരിക്കുന്നത്. അങ്ങനെ സ്കൂളിന്റെ ആംബിയൻസ് മൊത്തം മാറ്റുന്നതിൽ നമ്മുടെ വിദ്യാലയത്തിലെ ഒരു ടീച്ചറെ പോലെ അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട, ഞങ്ങളുടെയൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട വാർഡ് കൗൺസിലർ കൃഷ്ണകുമാരി മാഡം.
നമസ്കാരം, എൻ്റെ പേര് മുകേഷ്. ഞാനിവിടുത്തെ പി ടി എ പ്രസിഡന്റാണ്. നമ്മുടെ സ്കൂളിൽ തുമ്പൂർ മൊഴി പദ്ധതി വളരെ വിജയകരമായിട്ട് നടക്കുന്നുണ്ട്.
നമ്മുടെ നടുവട്ടം ഗവൺമെന്റ് യു പി സ്കൂളിന്റെ ഫുട്ബോൾ ക്യാമ്പ് കഴിഞ്ഞ അക്കാദമിക വർഷം മുതൽ ഇവിടെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പി ടി എയുടെയും എസ് എം സിയുടെയും കോഴിക്കോട് കോർപ്പറേഷന്റെയും ഒക്കെ സഹകരണത്താൽ വളരെ മികച്ച രീതിയിലുള്ള ഒരു ക്യാമ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ നമ്മൾ പെൺകുട്ടികൾക്കും ഒരു ഫുട്ബോൾ ക്യാമ്പിനുള്ള അവസരം ഇപ്പോൾ നൽകിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ നമ്മുടെ ക്യാമ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ബിനീഷ് എന്ന ഒരു കോച്ചിന്റെ നേതൃത്വത്തിലാണ് പി ടി എയും എസ് എം സിയും കോഴിക്കോട് കോർപ്പറേഷനൊക്കെ സഹകരിച്ച് ക്യാമ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.